നമസ്കാരം. പയ്യാമ്പലം ബീച്ചിൽ പാപ്പാഞ്ഞി മാതൃകയിലുള്ള ഗവർണറുടെ കോലം കത്തിച്ച എസ് എഫ് ഐക്കാർക്കെതിരെ പോലീസ് കേസെടുത്തു. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ അടക്കം പത്ത് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. സുരക്ഷയില്ലാതെ പൊതുസ്ഥലത്ത് കോലം കത്തിച്ചു എന്ന കുറ്റമാണ് ചുമത്തിയത്. ഗവർണർക്കെതിരെയുള്ള സമരത്തിന്റെ തുടർച്ചയായിട്ടാണ് പുതുവർഷ രാവിലെ കോലം കത്തിച്ചത്. പാപ്പാഞ്ഞിയുടെ മാതൃകയിലുള്ള മുപ്പതടി ഉയരത്തിൽ വലിയ കോലമാണ് ബീച്ചിൽ തയ്യാറാക്കി കത്തിച്ചത്. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഗവർണർക്കെതിരെയുള്ള സമരത്തിന്റെ തുടർച്ചയായിട്ടാണ് കോലം കത്തിച്ചതെന്നാണ് എസ് എഫ് ഐ നേതൃത്വം നൽകുന്ന വിശദീകരണം. ഷീനൈറ്റ് ഫെസ്റ്റിന്റെ ഭാഗമായി തടിച്ചുകൂടിയവരുടെ സാന്നിധ്യത്തിൽ ഞായറാഴ്ച രാത്രിയിലാണ് കോലം കത്തിച്ചത്. കെ അനുശ്രീ, ജില്ലാ പ്രസിഡന്റ് പി എസ് സഞ്ജീവ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വൈഷ്ണവ് മഹേന്ദ്രൻ ഉൾപ്പെടെ നാലു പേർക്കെതിരെയും കേസെടുത്തിരുന്നു. അതേസമയം പ്രതിഷേധത്തിനെതിരെ കേസെടുത്തത് സ്വാഭാവിക നടപടി മാത്രമാണെന്നാണ് എസ് എഫ് ഐ നൽകുന്ന വിശദീകരണം. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ഗവർണർ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് വലിയ പ്രതിഷേധം എസ് എഫ് ഐ ഉയർത്തിയിരുന്നു. ഗവർണർക്കെതിരെ കോളേജുകളിലുടനീളം എസ് എഫ് ഐ ബാനറുകൾ ഉയർത്തി. ഗവർണർ സഞ്ചരിക്കുന്ന വഴിയിലുടനീളവും പ്രതിഷേധം സംഘടിപ്പിച്ചു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് കോലം കത്തിച്ചത്. കണ്ണൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് പയ്യാമ്പലം ബീച്ച്. ബീച്ചിൽ പുതുവർഷം ആഘോഷിക്കാനായി നിരവധി പേർ എത്തിയിരുന്നു. ബീച്ചിന്റെ ഒരു ഭാഗത്താണ് എസ് എഫ് ഐ പ്രതിഷേധം നടത്തിയത്. സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീയുടെ നേതൃത്വത്തിലായിരുന്നു കോലം കത്തിക്കൽ. ദിവസങ്ങളായി സർവകലാശാലകളുടെ ചാൻസലർ കൂടിയായ ഗവർണർക്കെതിരെ വലിയ പ്രതിഷേധമാണ് എസ് എഫ് ഐ ഉയർത്തുന്നത്. സർവകലാശാല സെനറ്റിലേക്ക് സംഘപരിവാറുകാരെ തിരികെ കയറ്റിയെന്ന് ആരോപിച്ചാണ് എസ് എഫ് ഐയുടെ പ്രതിഷേധം. കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ നിന്ന് വിമാനത്താവളത്തിലേക്ക് പോകുന്നതിനിടെ എസ് എഫ് ഐ പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് ഗവർണറുടെ റൂട്ട് മാറ്റിയിരുന്നു. പാളയം വഴിയുള്ള സ്ഥിരം വഴിക്ക് പകരം മറ്റൊരു വഴിയിലൂടെയാണ് ഗവർണർ വിമാനത്താവളത്തിലെത്തിയത്. ഒന്നിലധികം സ്ഥലങ്ങളിൽ ഗവർണർക്കെതിരെ എസ് എഫ് ഐ പ്രതിഷേധത്തിന് സാധ്യതയുണ്ടെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റൂട്ട് മാറ്റിയത്. എസ് എഫ് ഐ പ്രതിഷേധം ശക്തമാക്കിയതിന് പിന്നാലെ തെരുവിലിറങ്ങിയ ഗവർണർ നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചിരുന്നു. പിന്നാലെ വ്യാഴാഴ്ച ഡൽഹിയിൽ നിന്നും കേരളത്തിലെത്തിയ ഗവർണർക്ക് നേരെ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധം നടത്തി. പാളയം ജനറൽ ആശുപത്രി ജംഗ്ഷന് സമീപമായിരുന്നു കരിങ്കൊടി പ്രതിഷേധം. പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ തലേന്നും തനിക്കെതിരെ എസ് എഫ് ഐ നടത്തിയ കരിങ്കൊടി പ്രതിഷേധത്തിൽ ഗവർണർ അസ്വസ്ഥനായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഗവർണർ കാട്ടിയ പിണക്കത്തിന് പിന്നിൽ ഇതാണെന്നും സൂചനയുണ്ട്. സത്യപ്രതിജ്ഞ നടക്കാനിരിക്കെ ഏതാനും ദിവസത്തേക്കെങ്കിലും പ്രതിഷേധം ഉണ്ടാകില്ലെന്ന പ്രതീക്ഷയിലാണ് ഡൽഹിയിൽ നിന്നും ഗവർണർ തിരുവനന്തപുരത്തെത്തിയത്. എന്നാൽ ഇതാണ് തെറ്റിയത്. സത്യപ്രതിജ്ഞ ശാന്തമായി നടക്കേണ്ടതിനാൽ തൽക്കാലം വെടിനിർത്തലുണ്ടാകുമെന്ന് എല്ലാവരും കരുതി. എന്നാൽ തലേന്ന് രാത്രി എത്തിയ ഗവർണറെ എ കെ ജി സെന്ററിന് സമീപം എസ് എഫ് ഐ കരിങ്കൊടി കാട്ടി. ഇതുമായി ബന്ധപ്പെട്ട് നാലുപേരെ അറസ്റ്റ് ചെയ്തെങ്കിലും മിനിറ്റുകൾക്കുള്ളിൽ ജാമ്യത്തിൽ വിട്ടു. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കുന്നവരെ അറസ്റ്റ് ചെയ്ത് കർശന നടപടി സ്വീകരിക്കുമ്പോൾ തനിക്കെതിരെയുള്ള പ്രതിഷേധക്കാരെ സർക്കാർ സംരക്ഷിക്കുന്നതിൽ ഗവർണർക്ക് പ്രതിഷേധമുണ്ട്. വിമാനത്താവളത്തിലേക്കുള്ള റൂട്ട് തീരുമാനിക്കുന്നത് പോലീസാണെന്നും തനിക്കതിലൊന്നും ചെയ്യാനില്ലെന്നുമാണ് ഇതേക്കുറിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതികരിച്ചത്. പ്രതിഷേധിക്കുന്നവർക്ക് തുടരാം, തന്റെ വാഹനത്തിന് നേരെ പ്രതിഷേധമെത്തിയാൽ ഇനിയും പുറത്തിറങ്ങി പ്രതികരിക്കുമെന്നും ഗവർണർ ഡൽഹിയിൽ പറഞ്ഞിരുന്നു. സംസ്ഥാനത്ത് പോലീസിനെ നിയന്ത്രിക്കുന്നത് സി പി എം ആണെന്നും ഗവർണർ കുറ്റപ്പെടുത്തിയിരുന്നു. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ പെൻഷൻ റദ്ദാക്കാൻ നിരവധി തവണ പറഞ്ഞതാണെന്നും ഗവർണർ പറഞ്ഞു. പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എല്ലാവരെയും അഭിവാദ്യം ചെയ്തിരുന്നുവെന്നും ഗവർണർ പറഞ്ഞു. രണ്ട് വർഷം പേഴ്സണൽ സ്റ്റാഫ് ആയവർ പോലും പെൻഷൻ വാങ്ങുകയാണ്. എന്നാൽ മുപ്പത്തിയഞ്ച് വർഷത്തെ സർവീസ് ഉള്ളവർക്ക് പെൻഷൻ കിട്ടാത്ത സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളതെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞിരുന്നു.